Sreevalsam silks, Pandalam.
Pandalam Thekkekara ഗ്രാമപഞ്ചായത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് രണ്ടു ലക്ഷത്തി അയ്യായിരം രൂപ നൽകി. പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ഒരു ലക്ഷം രൂപയും പഞ്ചായത്ത് മെമ്പർമാരും ജീവനക്കാരും ഘടക സ്ഥാപനങ്ങളിലെ ജീവനക്കാരും ചേർന്ന് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയും സംഭാവന നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി പി വിദ്യാധര പണിക്കർ, എൻ കെ ശ്രീകുമാർ, പ്രിയ ജ്യോതികുമാർ, അംഗം ശ്രീവിദ്യ എന്നിവർ ചേർന്ന് തുക മുഖ്യമന്ത്രിക്ക് കൈമാറി. News bureau, Pandalam.
Triple nine blend fashion store, near Palamoodu junction, Charummood.